ഇപ്പം ഡ്രസ്സിൻ്റെ കാര്യമായാലും അവിടെ ഡേ ടു ഡേ പോലുള്ള കടകളുണ്ട്, ഈ 1 to 10 അങ്ങനെയൊക്കെ. അപ്പോൾ ചേച്ചി പറയുന്നത്, എടി എനിക്കൊരു ഡ്രസ്സ് എടുത്ത് തരണമെന്നുണ്ടെങ്കിൽ ഡേ ടു ഡേ എന്നായിരിക്കും ഡ്രസ്സ് എടുത്ത് തരുന്നത്, പ്രൈസ് കുറഞ്ഞ്. അല്ലാതെ അവളെപ്പോഴും പറയും, എടി അങ്ങനെ നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു കടയിൽ പോയി ഞാനിപ്പോൾ ഏതെങ്കിലും ഡ്രസ്സ് എനിക്ക് വേണമെന്നൊരു ആഗ്രഹമുണ്ട്, അപ്പം അതിലൊക്കെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിന്നാൽ പോലും മനസ്സറിഞ്ഞ് ഒരു ഡ്രസ്സ് വാങ്ങിച്ചു തരല്ലോ, അങ്ങനെ ഒന്നുമില്ല. പുള്ളിക്ക് മദ്യപിക്കണം. ഡെയിലി ഇങ്ങനെ 5-6 കുപ്പി എടുത്ത് വെക്കുന്ന ആൾക്കാർക്ക് എങ്ങനെ പൈസ തികയ്ക്കുന്നത്? പിന്നെ ചേച്ചി തന്നെ പറഞ്ഞിട്ടുണ്ട് ഡാൻസ് ബാറിൽ പോയതിൻ്റെ തെളിവുകൾ എപ്പോഴും പോകും, നമുക്കറിയാം അത്. ഡാൻസ് ബാറിൽ പോയാൽ മദ്യപിക്കുന്നത്, അങ്ങനെ മദ്യപിക്കുന്ന ആൾക്കാർക്ക് പൈസ കാണും. പിന്നെ പുള്ളി ഇപ്പോൾ ഈ 2 ലക്ഷം രൂപ പുറത്ത് സാലറി മേടിക്കുന്നു പറയുന്നത്. ആദ്യം പുള്ളി ഗൾഫ് ഏഷ്യ എന്ന് പറയുന്നൊരു കമ്പനിയിലായിരുന്നു, അവിടെ ഇത്രയും സാലറി ഒന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഒരു 8 മാസമായിട്ടാണ് പുള്ളിക്ക് ഈ സാലറി ഉണ്ടാവുന്നത്. എൻ്റെ അറിവിൽ എൻ്റെ ചേച്ചി പറഞ്ഞത് വെച്ചിട്ട് ഒരു ലാപ്ടോപ്പ് ചേച്ചിക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇപ്പം ഗൾഫിൽ നിൽക്കുമ്പോൾ ഉള്ള കാര്യം അല്ലാതെ പുള്ളിയാണ് നോക്കിയിരുന്നത്, കുടുംബം നോക്കി, ചേച്ചിയെ നോക്കിയിരുന്നത്, കുഞ്ഞിനെ നോക്കിയിരുന്നത്, അത് ശരിയാണ്. പിന്നെ ചേച്ചി അടിയിടുമ്പോൾ ഫോൺ തല്ലി പൊട്ടിക്കും, അങ്ങനെ ഒരു ഫോൺ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ 2 ഗ്രാമിൻ്റെ ഒരു മാല, ഈ ക്രെഡിറ്റ് കാർഡ് എടുത്തതിന് ശേഷമുള്ള കാര്യം ഞാൻ പറയുന്നത് എന്ന് ചേച്ചി ഇത്രയൊക്കെ കാര്യങ്ങൾ. പിന്നെ ഇവർ ഗ്രോസറി ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്യുന്നത് ഈ കാർഡിനകത്ത് നിന്നാന്ന് പറയും. പക്ഷേ ഒരു 5-6 കാർഡ് ഇത്രയും ലിമിറ്റിൽ തീർക്കണമെന്നുണ്ടെങ്കിൽ വീട്ടിലാവശ്യത്തിന് തീർത്തിട്ടാണോ ഇത്രയും? കാരണം ചേച്ചി പറയുന്നത് ചേച്ചി 3 മാസം നാട്ടിലുണ്ടായിരുന്നു ഡിസംബറിൽ വന്നിട്ട്. അപ്പോൾ ചേച്ചി പറയുന്നത് എന്തിനൊക്കെ യൂസ് ചെയ്തു എന്ന് എനിക്കറിയത്തില്ല. പുള്ളിയുടെ ബാക്കിലെ ഹിസ്റ്ററി പരിശോധിച്ചാൽ അറിയാം എവിടൊക്കെ ആ പൈസ സ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്ന്. അല്ലാതെ എൻ്റെ ചേച്ചി അത്ര ലാവിഷായിട്ട് പ്രൊഫൈൽ എടുത്ത് നോക്കിയാൽ അറിയാം ചേച്ചിയുടെ ഫേസ്ബുക്കിലൊക്കെ എവിടെയൊക്കെ പോയിട്ടുണ്ട്, കറങ്ങാൻ വല്ലയിടത്തും പോയിട്ടുണ്ട്. ആകെ പോകുന്നത് ചിലപ്പം തൊട്ടടുത്ത് ഇപ്പോൾ റോളെ വന്നപ്പോൾ റോളയിലൊരു പാർക്ക്, പിന്നെ അങ്ങനെയുള്ള ചില പൈസ സ്പെൻഡ് ചെയ്യാതെ പോകുന്ന സ്ഥലങ്ങളിലായിരിക്കും. അതും വളരെ യാദൃശികമായിട്ട് 24 മണിക്കൂറും ആ ഗൾഫിൽ ആ മുറിക്കകത്ത് തന്നെ ചേച്ചി. അപ്പോഴും ഞങ്ങൾ പറയും പെരയ്ക്കകത്തിരിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാ ഗൾഫിൽ ഈ അടിയും കൊണ്ട് അടുക്കളപ്പണിയും ചെയ്ത് ചുമ്മാതെ ഒരു വേലക്കാരിയെ പോലെ ഇരിക്കാനാണെങ്കിൽ എന്തിനാ അവിടെ പോയി നിൽക്കുന്നത്? പക്ഷെ ചേച്ചി നമ്മൾ പറയാനല്ലേ പറ്റൂ.
ഈ അതായത് നിങ്ങളുമായി സംസാരിച്ച് പിരിഞ്ഞ ആ ദിവസം പോലും ഭയങ്കരമായി ഇയാൾ മദ്യപിച്ചു എന്നാണോ മനസ്സിലാക്കാൻ കഴിയുന്നത്? അല്ലെങ്കിൽ വലിയ രൂപയ്ക്കൊക്കെ മദ്യപിച്ചു എന്നുള്ള വിവരങ്ങളാണ് വരുന്നത് പുറത്ത്.
ആ രാത്രിയിൽ എന്താ നടന്നതെന്ന് നമുക്കറിയത്തില്ല. പക്ഷെ ഞാൻ ഈ മരണവാർത്ത അറിഞ്ഞ് ഞങ്ങൾ അവിടെ ചെല്ലുമ്പം പുള്ളി കാണുന്ന സിറ്റുവേഷൻ എന്ന് പറയുന്നത് മദ്യപിച്ച നല്ല ഹാങ്ങിലിരിക്കുമായിരുന്നു. പുള്ളി സംസാരിക്കുമ്പോൾ മൊത്തം കുഴയുമായിരുന്നു. പോക്കറ്റ് നിറയെ ഒരു ബണ്ടിൽ സിഗരറ്റ് ഉണ്ട്. പിന്നെ മദ്യപിച്ച് സംസാരിക്കുമായിരുന്നു. അന്നേരവും ഞാൻ സംസാരിക്കുമ്പോഴും പുള്ളി തർക്കിക്കുക.
അത് ആശുപത്രിയിൽ.
ഹോസ്പിറ്റലല്ല, വീട്ടിൽ. പുള്ളി വീട്ടിലിരിപ്പുണ്ട്. പുള്ളിക്ക് അറിയത്തില്ല എൻ്റെ ചേച്ചിയെ കൊണ്ടുപോയത് ഏത് ഹോസ്പിറ്റലാന്ന് പോലും അറിയത്തില്ല. എൻ്റെ ഹസ്ബൻഡിനോട് വന്നിട്ട് പറയുന്നു ഏത് ഹോസ്പിറ്റലാണ്, എനിക്ക് വണ്ടി